ഗോതമ്പ് മാവൊക്കെ തീർന്നേന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ വക ചോദ്യം, നമുക്കിനി പോവാൻ 4-5 ദിവസമല്ലേ ഉള്ളൂ, ആദ്യം കൊണ്ടുവന്ന പൊടികളിൽ ഏതൊക്കെ ബാക്കിയുണ്ടെന്ന് പറയാൻ. ലേശം പുട്ടിൻ്റെ പൊടിയും ഇടിയപ്പത്തിൻ്റെ പൊടിയും ബാക്കിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറയുന്നു, ആ ആദ്യം ഇതൊക്കെ തീരട്ടെ, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാമെന്ന്. എങ്കിൽ അത് തീരാൻ വേണ്ടിയിട്ട് രാത്രി തുറുണ്ട ഉണ്ടാക്കാൻ. ഈ തുറുണ്ടാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മളൊരു നാട്ടുകാരാണെങ്കിലും എൻ്റെ വീട്ടിൽ kozhukkatta എന്ന് പറയും, ചേട്ടൻ്റെ അവിടെ തുറുണ്ടാന്ന് പറയും കേട്ടോ. ശർക്കരയും തേങ്ങയും വയ്ക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇതിനൊക്കെ കുറച്ച് തേങ്ങ ചിലവാകുമെന്ന്. തേങ്ങ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഇങ്ങനെ എണ്ണം പറയും, ഇനി ഇത്ര ദിവസത്തേക്ക് ഞാൻ തേങ്ങ വാങ്ങൂലെന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ തേങ്ങയുടെ അടിവേര് വരെ തിരുവിയെടുത്തു കേട്ടോ. എന്നാൽ ഈ വക മധുര സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടവും ചേട്ടനാണ്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ വൈകുന്നേരം ചായയുടെ കൂടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. രാത്രി പിന്നെ വേറൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നതേ ഉള്ളേ. അങ്ങനെ പുട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെ പൊടി നല്ല ചൂട് വെള്ളത്തിൽ ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തതും കൂടെ വെച്ചാൽ ചായയുടെ കൂടെയോ കോഫിയുടെ കൂടെയോ ഒക്കെ ഇങ്ങനെ കഴിക്കാം.